നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തെ നമ്മൾ ദൈവിക ഉടമ്പടിയുടെ ഭാഗമായിട്ട് പഠിക്കാനായിട്ട് പോകും. ഇത് വിശാലമായ വലിയ പഠനമല്ല. ഈ വിഷയത്തിൻ്റെ ആഴമായ പഠനങ്ങൾ, ഡീപ്പ് സ്റ്റഡി ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ LIFE COMMUNITY Bible സ്റ്റഡിയിൽ, ഓൺലൈൻ ബൈബിൾ സ്റ്റഡിയിൽ, സൂം സ്റ്റഡിയാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുക. ഞാൻ അതിൻ്റെ ഒരു നഗറ്റ്സ് നിങ്ങൾക്ക് തരാനാണ് ഈ ഒരു പരമ്പരയിലൂടെ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന വാക്യം ഉൽപ്പത്തി 1:1. എല്ലാവർക്കും കാണാതറിയും. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഞാൻ ഇന്ന് ഒരു കുഞ്ഞു കാര്യം, ഒറ്റ കാര്യം മാത്രമേ ഈ വാക്യത്തിൽ നിന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ. In the beginning God created the heavens and the earth. In the beginning God created the heavens and the earth. അതിന് ഹീബ്രു ബൈബിളിൽ കൊടുത്തിരിക്കുന്നതായ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. Just I want read. എബ്രായ ഭാഷയിൽ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. In the beginning God created the heavens and the earth. ബെറെഷിത് bara Elohim യെത് എയ്ത്ത് ഹ ഷമായിം വ എയ്ത്ത് ഹ എററ്റ്സ്. ബെറെഷിത് ബറ എലോഹിം എയ്ത്ത് ഹ ഷമായിം വ എയ്ത്ത് ഹ എററ്റ്സ്. ഇവിടെ ബറേഷിത് എന്ന വാക്ക് നമ്മുടെ മലയാളത്തിൽ അതിന് കൊടുത്തിരിക്കുന്നത് ആദിയിൽ എന്ന്, ഇൻ the beginning. അപ്പൊ ഇൻ the beginning എന്നത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ പദം എന്താണെന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. ഞാൻ ഈ ദിവസങ്ങളൊക്കെ ഈ സൃഷ്ടിവാദം പഠിപ്പിക്കുന്ന ആളുകൾ ഉൽപ്പത്തി പുസ്തകത്തെക്കുറിച്ചുള്ള പഠനം നടത്തുമ്പം ഇത് ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഫിസിക്കൽ വേൾഡിന്റെ ക്രിയേഷനാണ് എന്ന നിലയിലാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായം ഒരിക്കലും പ്രപഞ്ച സൃഷ്ടിയുടെയോ ഫിസിക്കൽ ക്രിയേഷന്റെ ഓർഡർ അല്ല. ഞാൻ വെറുതെ പറയല്ല, കൃത്യമായ ബോധ്യത്തോടെ വർഷങ്ങളായിട്ട് ഈ വിഷയങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ശ്രമത്തിന്റെ നടുവിൽ നമ്മുടെ അടുത്ത തലമുറയോട്, കാരണം ആകാശഭൂമി സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ് ശാസ്ത്രത്തിന്റെ മുമ്പിൽ, സയൻസിന്റെ മുമ്പിൽ നിന്നിട്ട് വിശ്വാസം പതറിപ്പോകാതിരിക്കാൻ വേണ്ടി അടുത്ത തലമുറയോടാണ് സംസാരിക്കുന്നത്. ഇത് വഴിതെറ്റിക്കുന്ന ഒരു വചനമൊന്നുമല്ല, കൃത്യമായ ബോധ്യമാണ്. ഏതൊരു നിരീശ്വരവാദിയുടെ മുമ്പിലും തല ഉയർത്തി തൻ്റെ ഇടത്തോടെ ഉൽപ്പത്തി പുസ്തകത്തെ തുറന്നു വെച്ച് സംസാരിക്കാൻ വേണ്ടി പ്രാപ്തരാക്കാൻ കഴിയുന്ന ഒരു വചന പഠനമാണ് ഞാൻ ഇതിലൂടെ അർത്ഥമാക്കുന്നത്. കാരണം ഞാൻ ഇതേ വാക്യങ്ങളുടെ മുമ്പിൽ, നിരീശ്വരവാദികളുടെ മുമ്പിൽ മറുപടി പറയാൻ പറ്റാതെ മൗനമായിരുന്ന സമയങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ഇത് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഇന്ന് ഏതൊരു നിരീശ്വരവാദിയുടെ മുമ്പിലും ധൈര്യസമേതം കർത്താവായ ദൈവത്തെയും വചനത്തെയും ധൈര്യമായിട്ട് പ്രസന്റ് ചെയ്യാൻ പ്രാപ്തരാക്കാൻ പറ്റും ഈ ഒരു സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ചാൽ. സോ the ബെറേഷിത് ബറ എലോഹീം എന്ന് പറയുന്ന വാക്കിനെ ഞാൻ ഇന്ന് ഒരു ഒറ്റ, ഇതൊരു ചെറിയ വീഡിയോ ആണ്, കുഞ്ഞു വീഡിയോ ആണ്, ഷോർട്ട് ഷോർട്ട് വീഡിയോയിലൂടെ മാത്രം ഞാൻ പോകുന്നു. ഞാൻ ആരംഭത്തിലെ വാക്യത്തെ എടുക്കുക. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് മെസിയാനിക് റബീസിന്റെ ഓൺലൈൻ ബൈബിൾ സ്റ്റഡിയിൽ ജൂയിഷ് റൂട്ട് പഠിക്കാനായിട്ട് എനിക്കത് ഏകദേശം ഒരു 7-8 വർഷത്തോളം ഞാനത് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് എബ്രായ ഭാഷ അറിയത്തില്ല. എബ്രായ ഭാഷയിലെ അക്ഷരങ്ങൾ 22 പോലും എനിക്ക് കാണാതെ അറിയത്തില്ല. ഞാൻ എബ്രായ പണ്ഡിതനല്ല, ഞാൻ മലയാള പണ്ഡിതൻ പോലുമല്ല. എനിക്ക് മലയാളം കൂടുതൽ അറിയത്തില്ല, ഇംഗ്ലീഷും കൂടുതൽ അറിയത്തില്ല, എനിക്ക് എബ്രായ ഭാഷയും കൂടുതൽ അറിയത്തില്ല. എനിക്ക് എല്ലാവരെ പോലെയൊക്കെയുള്ള പരിമിതമായ അറിവ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ മാക്സിമം പഠിക്കാൻ ശ്രമിക്കാറുണ്ട്. അക്ഷരങ്ങളെയും വാക്കുകളെയും ഒക്കെ എടുത്ത് വേർഡ് സ്റ്റഡി ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഏൻഷ്യന്റ് ഹീബ്രു സ്റ്റഡി, അതായത് പഴയ പാലിയോ ഗ്രീക്ക് എന്ന് പറയും, ഹീബ്രു എന്ന് പറയും. അതായത് ഈ ആൽഫബറ്റ്സ് ഒക്കെ രൂപപ്പെടുന്നതിന് മുമ്പുണ്ടായിരുന്ന പിക്ടോഗ്രാഫിക്കൽ, അതായത് ചിത്രങ്ങൾ വെച്ചിട്ട് അക്ഷരങ്ങൾ രേഖപ്പെടുത്തുന്ന നിലയിലുള്ള ഏൻഷ്യന്റ് ഹീബ്രു പഠനങ്ങൾ ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്നുകൊണ്ട് ഞാൻ അന്ന് എന്നെ പഠിപ്പിച്ച ഒരാൾ പറഞ്ഞത് ഇൻ the beginning എന്ന് പറഞ്ഞാൽ ബെറീഷിത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം ആരംഭത്തിൽ. അപ്പോൾ ഒത്തിരി ചോദ്യമുണ്ട്, എന്തിൻ്റെ ആരംഭത്തിൽ, ആരുടെ ആരംഭത്തിൽ, എന്തിൻ്റെ ആരംഭത്തിൽ, എപ്പോൾ ആരംഭിച്ചു, ഇങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം ഒരു ജൂയിഷ് സ്റ്റുഡൻറ്റ്, ഒരു എബ്രായ സ്റ്റുഡൻറ്റ് ഈ വാക്കിനെ കൊടുക്കുന്ന ഒരു അനലൈസിസ് എന്ന് പറയുന്നത് for the sake of beginning എന്നാണ്. For the sake of beginning, അതായത് ഈ ആരംഭത്തിൽ എന്ന വാക്കിന് ഏതോ പുരാതനമായ നൂറ്റാണ്ടുകൾ കോടാനുകോടി വർഷങ്ങളുടെ മുമ്പ് കാര്യമല്ല. എന്തോ ദൈവത്തിന് ആരംഭിക്കാൻ ആഗ്രഹമുണ്ട്. God is going to start something new, ഒരു ന്യൂ ബിഗിനിങ്. കാരണം ഈ വാക്ക്, ഈ ബെറേഷിത്ത് എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് മറ്റ് ഒന്ന് രണ്ട് വാക്കുകൾ ഞാൻ വായിക്കാം. Jeremiah chapter 26 verse 1, യിരെമ്യാ 26:1 പറയുന്നു, in the beginning of the reign of Jehoiakim, യെഹോയാക്കീമിന്റെ വാഴ്ചയുടെ ആരംഭത്തിൽ, ഇൻ the beginning. അവിടെ കൊടുത്തിരിക്കുന്ന beginning of a new rule. അത് ഏതോ നൂറ്റാണ്ട് അല്ലെങ്കിൽ അനാദികാലമായി ഇൻഫിനിറ്റിക്ക് മുമ്പ് തുടങ്ങിയതല്ല ബെറേഷിത്ത്. ആ ബെറേഷിത്ത് വേർഡ് തന്നെ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം യെഹോയാക്കീമിന്റെ, ഞാൻ ഉദാഹരണം പറയാം, യെഹോയാക്കീമിന്റെ ഭരണത്തിന്റെ ആരംഭത്തിൽ, new beginning of a rule, ഒരു പുതിയ ആരംഭം. അതുപോലെ തന്നെ സദൃശ്യവാക്യം 8-ാം അധ്യായത്തിന്റെ 22-ാമത്തെ വാക്യത്തിൽ നമ്മൾ തൻ്റെ വഴിയുടെ ആരംഭമായി, തൻ്റെ വഴികളുടെ ആരംഭമായി യഹോവ എന്നെ സൃഷ്ടിച്ചു എന്ന് പറയുന്നൊരു വാക്കുണ്ട്. അതായത് ഞാൻ I just want to read that verse, Proverb chapter 8 verse 22. നമുക്കിതെല്ലാം കൂടെ ഈ വീഡിയോസ് എല്ലാം ഇങ്ങനെ വാക്യങ്ങൾ തന്നെ സ്ക്രീനിൽ കൊണ്ടുവരുന്ന നിലയിലുള്ള രീതിയിലേക്ക് ഞാൻ പഠിക്കുന്നുണ്ട്, എന്താന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുക. യഹോവ പണ്ട് പണ്ട് തൻ്റെ വഴികളുടെ ആരംഭമായി, ബെറിഷിത്, വഴികളുടെ ആരംഭമായി തൻ്റെ പ്രവൃത്തിയുടെ ആദ്യമായി എന്നെ ഉളവാക്കി. ജ്ഞാനം പറയും, വിസ്ഡം. അതായത് beginning of God's redemptive plan, purpose, redemptive purpose. അപ്പൊ അവിടെ ഒരു റിഡംറ്റീവ് പേർപ്പസിന്റെ ബിഗിനിങ് ബെറിഷിത്. യഹോയാക്കിമിന്റെ വാക്യം വായിച്ചപ്പോൾ യഹോയാക്കിമിന്റെ റൂളിന്റെ ആരംഭം. അപ്പൊ ബെറിഷിത് എന്ന word is not beginning from the past eternity, ഏതോ പഴയ പുരാതനമായ ഒരു കാര്യത്തെക്കുറിച്ചല്ല ഇത് പറയുന്നത്. Is A ബെറിഷിത് എന്ന് പറയുന്നത് ഒരു പുതു തുടക്കം, എന്തോ ഒരു പുതു കാര്യം ദൈവം ആരംഭിക്കാൻ പോകുന്നു എന്നാണ് ഉൽപ്പത്തി 1:1 നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ ബെറിഷിത് എന്ന വേർഡ്, ആ വാക്കിനെ മാത്രം ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് പഠിപ്പിക്കാനായിരിക്കും. നിങ്ങൾക്കിത് ഇൻട്രസ്റ്റ് ആണ് കേൾക്കുക. എങ്ങനെ ബെറിഷിത് എന്ന വേർഡിനെ സ്പ്ലിറ്റ് ചെയ്യുന്നത്? ഇതിൽ ഏകദേശം 6 അക്ഷരങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. 6 അക്ഷരങ്ങൾ, 6 ആൽഫബറ്റ്സ്. അതിൽ ബെയ്ത്ത് ഉണ്ട്, റഷ് ഉണ്ട്, അലേഫ് ഉണ്ട്, ഷിൻ ഉണ്ട്, യൂദ് ഉണ്ട്, തൗ ഉണ്ട്, അല്ലെങ്കിൽ തഫ് എന്ന് പറയും, തഫ്. അപ്പൊ ബെറിഷിത്ത് എന്നത് 6 അക്ഷരങ്ങൾ കൊണ്ടാണ്, 6 അക്ഷരങ്ങൾ. അതിനെക്കുറിച്ചൊക്കെ ഒത്തിരി ഡീറ്റെയിൽഡ് പഠനത്തിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം വേർഡ് സ്റ്റഡി ഭയങ്കര മനോഹരമാണ്. എബ്രായ വേർഡ് സ്റ്റഡി പഠിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ത്രില്ലിംഗ് ആണ്. ഡീപ്പ് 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 ഡീപ്പ്, ഒത്തിരി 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 ആഴത്തിലേക്ക് വരും. അത്രയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, അത്യാവശ്യമുള്ളത് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കും. അപ്പം for the sake of beginning എന്നാണ് ബെറിഷിത്ത് എന്ന വാക്കിനെ കുറിച്ച് എബ്രായ സ്റ്റുഡൻസിന്റെ ഇടയിലുള്ള ഒരു പ്രധാനപ്പെട്ട അഭിപ്രായം. എന്തോ ദൈവത്തിന്റെ ആരംഭത്തിന് വേണ്ടി. അപ്പൊ എന്തുകൊണ്ട് God choose this words to start his scripture? നമുക്കറിയാം എബ്രായ ഭാഷയിൽ ആദ്യത്തെ അക്ഷരം ആലഫാണ്. ആലഫ് എന്ന് പറയുന്ന ആ അക്ഷരത്തിന്റെ ആരംഭകാലത്തെ പിക്ചർ എന്ന് പറയുന്നത് കാളയുടെ ഓക്സ് ഹെഡാണ്, ഓക്സ് ഹെഡ്. അപ്പൊ ഓക്സ് എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ കൃഷിക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലീഡറാണ്, അല്ലെങ്കിൽ മൃഗങ്ങളുടെ ഇടയിലെ എന്ത് പറയുന്ന ഉഴാനും നിലമുഴാനും മറ്റു പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്ന സ്ട്രോങ് പേഴ്സന്റെ ഒരു റെപ്രസെന്റ് അല്ലെങ്കിൽ ഒരു സൈനാണ് ഈ ഓക്സ് എന്ന് പറയുന്നത്. കാളക്കൊറ്റന്മാർ എന്നൊക്കെ പറഞ്ഞാൽ കരുത്താണ്. അപ്പൊ ശക്തിയെ പ്രകടിപ്പിക്കാൻ, മുൻപിൽ നിൽക്കുന്ന ലീഡർഷിപ്പിനെ പ്രകടിപ്പിക്കാൻ, ആരംഭത്തെ പ്രകടിപ്പിക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള പദങ്ങൾക്കാണ് ഈ ആലേഫ് എന്ന് പറയുന്ന ആ ഓക്സ് ഹെഡ് ഉപയോഗിക്കുന്നത്. എന്നാൽ ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ തിരുവെഴുത്ത് ആരംഭിക്കുന്നത് ബെയ്ത്തിലാണ്. അതായത് രണ്ടാമത്തെ അക്ഷരം ആലേഫ് ബെയ്ത്ത്. ബെയ്ത്ത് എന്ന് പറയുന്ന ആ വേർഡിലാണ്, ആ ആൽഫബറ്റിലാണ് തിരുവെഴുത്ത് ആരംഭിക്കുന്നത്. കാരണം തിരുവെഴുത്തിന് മുമ്പ് ദൈവമുണ്ട്, അതായത് ദൈവത്തിന്റെ ആരംഭമല്ല ബൈബിളെന്നും ബൈബിൾ ദൈവത്തിൽ നിന്ന് ആരംഭിച്ചതാണെന്നും ദൈവവചനത്തിനു മുമ്പേ ദൈവമുണ്ടെന്നും തിരുവെഴുത്തുകൾക്ക് മുമ്പേ ദൈവമുണ്ട് എന്ന ആ ഒരു ചിത്രം ഈ ആദ്യത്തെ അക്ഷരത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും, ആദ്യത്തെ വാക്കിൽ. അപ്പം ബൈബിൾ അങ്ങോട്ട് തുറക്കുമ്പോൾ ഫസ്റ്റ് വാക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാകുന്നത് ദൈവം ഇതിനു മുമ്പുണ്ട്, ഇത് ദൈവത്തിൽ നിന്ന് വന്നതാണ്, ഇത് ദൈവമാണ് ഇതിന്റെ ഓദർ. കാരണം ആലേഫ് കഴിഞ്ഞിട്ടാണ് ബെയ്ത്ത് വന്നത്. That holy scripture start from the alphabet Beth. അപ്പം ഈ എന്താണ് ഈ ആദ്യത്തെ വാക്ക് കൊണ്ട് മനസ്സിലാക്കണം? നമുക്ക് യെശയ്യാവിന്റെ പ്രവചനം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട് ആരംഭത്തിങ്കൽ തന്നെ അവസാനം, ആദ്യം തന്നെ പുരാതന കാലത്ത് തന്നെ വരുവാനുള്ള കാലത്തെയും ദൈവം വെളിപ്പെടുത്തുക. അപ്പം ദൈവത്തിന്റെ ഈ ആ ഫസ്റ്റ് വേർഡിനകത്ത് ദൈവത്തിന്റെ ടോട്ടൽ പേർപ്പസ് ഉണ്ട്. അതായത് ബൈബിളിലെ മുഴുവൻ സംഭവങ്ങളും ഒരൊറ്റ വാക്കിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് കൊണ്ടുവരാൻ പോകും. ഞാൻ വളരെ ഈ സീരീസ് ഓഫ് സ്റ്റഡി എന്ന് പറയുന്നത് വളരെ ഷോർട്ട് വീഡിയോസ് ആയിരിക്കും, പക്ഷെ ഓരോന്നും ഓരോ സ്റ്റഫായിരിക്കും. കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ കേൾക്കാൻ മാത്രമല്ല, ദയവ് ചെയ്ത് ഞാൻ പറയുന്നവരോട് പറയുന്നു, നിങ്ങളുടെ മക്കൾക്ക്, കൊച്ചു മക്കൾക്ക്, സ്കൂളിൽ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന നിങ്ങളുടെ തലമുറയ്ക്ക് ഈ മെസ്സേജ് കൊടുക്കണം. ഇത് ഒരു പക്ഷേ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രായമുള്ള ദൈവമക്കൾക്കോ അല്ലെങ്കിൽ ദൈവദാസന്മാർക്ക് ഇതൊരു പെട്ടെന്ന് അങ്ങോട്ട് ഗ്രഹിക്കാൻ പാടായിരിക്കും. പക്ഷേ ദൈവവചനത്തിന് സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജനറേഷൻ ഉണ്ട്. അവരുടെ കയ്യിലേക്ക് ദയവ് ചെയ്തത് ഷെയർ ചെയ്യണമേ എന്ന് വളരെ താഴ്മയോട് അപേക്ഷിക്കുന്നു. കാരണം ഇത് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടും, നിങ്ങളുടെ തലമുറയ്ക്ക് പ്രയോജനപ്പെടും. അപ്പൊ ഞാൻ ഈ 6 അക്ഷരങ്ങളുടെ അർത്ഥം ആദ്യം എന്ന് പറയുമ്പോൾ, ആദ്യത്തെ അക്ഷരം ബെയ്ത്താണ്. ബെയ്ത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വീടെന്നാണ് അർത്ഥം, ഹോം അല്ലെങ്കിൽ ഫാമിലി, വീട്, കുടുംബം. ഈ ഫാമിലിക്കകത്ത് തന്നെ നമുക്കിങ്ങനെ ഡിവൈഡ് ചെയ്യാം, ബ്രൈഡ് ആൻഡ് ബ്രൈഡ് ഗ്രൂം. കുടുംബം എന്ന് പറഞ്ഞാൽ ഭർത്താവും ഭാര്യ, അല്ലെങ്കിൽ കാന്തനും കാന്തയും, മണവാളനും മണവാട്ടി, ഇതാണ് ഫാമിലി, മക്കൾ, ഇതൊക്കെ. അപ്പൊ ബെയ്ത്ത് എന്ന വാക്ക് കൊണ്ട് അർത്ഥമാകുന്ന ഭവനം, കുടുംബം, ബ്രൈഡ് ഓർ ബ്രൈഡ് ഗ്രൂം, ഇതെല്ലാം കൂടെ ചേരുന്ന ഒന്നിനെയാണ് ബെയ്ത്ത് എന്നതുകൊണ്ട് അർത്ഥം. രണ്ടാമത്തെ പദം എന്ന് പറഞ്ഞാൽ റേഷ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ റോഷ് എന്നൊക്കെ പറയാറുണ്ട്. റോഷ് ഹഷന്ന എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ആരംഭം. ഈ റോഷ് ഹഷന്ന എന്ന വാക്ക് നമുക്കറിയാം, അത് ഹെഡാണ്, തല. അപ്പൊ നമുക്ക് ആദ്യത്തെ അക്ഷരവും ബെയ്ത്തും റോഷ് എന്ന് പറയുന്നത് തലയെന്നാ പറയുന്നത് കേട്ടോ, ഹെഡ്, ഒന്നാമത്തവൻ, ചീഫ് എന്നൊക്കെ അർത്ഥത്തിലാണ് റഷ് പറയുന്നത്. ഈ ആരംഭത്തെ അക്ഷരം ബെയ്ത്തും റഷും കൂടെ നമ്മൾ ചേർത്താൽ, ആദ്യത്തെ അക്ഷരവും രണ്ടാമത്തെ അക്ഷരവും കൂടെ ചേർത്ത് വായിച്ച ബർ എന്ന പദം കിട്ടും. ബർ എന്ന് പറഞ്ഞാൽ അർത്ഥം സൺ എന്നാണ്, പുത്രൻ എന്ന്. ബർ എന്ന് പറഞ്ഞാൽ പുത്രൻ. ബെൻ എന്ന വാക്കും പുത്രനാണ്, ബർ എന്ന് പറയുന്നത് പുത്രൻ.
അപ്പൊ ബെർ എന്ന് പറയുന്നത് പുത്രൻ. അപ്പം ആദ്യത്തെ അക്ഷരമായ ബെയ്ത്തും രണ്ടാമത്തെ അക്ഷരമായ റഷും കൂടെ ചേരുമ്പോൾ നമുക്കതിനെ ബെൻ അല്ലെങ്കിൽ ബെർ എന്ന് പറയുന്നു. അതിന്റെ അർത്ഥം എന്താണ്? പുത്രൻ, ഫോർ the sun, മകന് വേണ്ടി, പുത്രന് വേണ്ടി എന്നുള്ളത്. മൂന്നാമത്തെ അക്ഷരം എന്ന് പറയുന്നത് ആലെഫാണ്. ആലെഫാണ് ആദ്യത്തെ അക്ഷരം. ഞാൻ നേരത്തെ പറയുന്നത് കാളയുടെ ഓക്സ് ഹെഡ് ആണ്. That is പിതാവിനെ കാണിക്കുന്നു. അതായത് വീടിന്റെ തല, ഹെഡ് നമ്മൾ പറയത്തില്ലേ, കുടുംബത്തിന്റെ തല, നാഥൻ, ഹെഡ് ഫാദർ, അല്ലെങ്കിൽ സ്ട്രോങ് വൺ, പവർഫുൾ വൺ എന്നൊക്കെ പറയും. ശക്തമായ, മുൻപിൽ നിൽക്കുന്ന കരുത്തനായ പിതാവിനെ, തലയായി നിൽക്കുന്ന ആളിനെയാണ് നമ്മൾ ആലേഫ് കൊണ്ട് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ബെയ്ത്ത് റഷ്, ബെയ്ത്ത് പ്ലസ് റഷ്, ബെർ എന്ന് പറഞ്ഞ പുത്രൻ, ബെയ്ത്ത് എന്ന് പറഞ്ഞ ഫാമിലി, പുത്രൻ. മൂന്നാമത് വരുമ്പോൾ എന്താ? ഫാദർ, the strong one എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് വരുന്ന ഷിൻ. ഷിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പല്ലിങ്ങനെ രണ്ട് പല്ലും കൂടി ഇങ്ങനെ കടിക്കുന്നതിനെയാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്. രണ്ട് പല്ലിങ്ങനെ ഷിൻ. ഷിൻ എന്ന് പറഞ്ഞാൽ കൺസ്യൂം ചെയ്യാം, അതിനെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, പവർഫുൾ, പവർ എന്ന് പറയും. ഈ കട്ടിക്ക് അത് കടിക്കുമ്പോൾ നമ്മൾ കടിക്കുമ്പോൾ നമ്മുടെ പവർ ഉപയോഗിക്കുന്നത്. ആ പദത്തിൽ നിന്ന് ഷധായ് എന്ന പദം വന്നത്, ശക്തൻ, സർവശക്തൻ, എൽ ഷധായ്, ഷധായ് എന്ന പദം വന്നത് ഷിനിൽ നിന്ന്. അപ്പൊ ഷിൻ എന്ന് പറഞ്ഞാൽ പവർ ഓഫ്, ശക്തി, കരുത്ത്, സർവശക്തൻ എന്നുള്ള ശക്തൻ നമുക്കാണ് ഷിൻ കൊണ്ട് അർത്ഥമാക്കുന്നത്, കൺസ്യൂം ചെയ്യുക. അഞ്ചാമത്തെ അക്ഷരം യോദ്. നമുക്ക് യോദരയം അല്ലെ ബൈത്ത് ഗമേൽ ദാൽ ഹേ വാവ് സൈൻ സേത്ത് ഗേ യോദ് എന്ന് പറയുന്ന വേർഡ് എന്ന് പറഞ്ഞാൽ ഹാൻഡ്, കൈ, the hand. യോദ് എന്ന് പറഞ്ഞാൽ കരം, യഹോവയുടെ കരം, the hand of God. അടുത്തത് ലാസ്റ്റ് വാക്ക് തഫ്, തൗ ആണ്. തൗ എന്ന് മീൻസ് എന്ന് നമുക്കറിയാലോ, അവസാനത്തെ അക്ഷരം. That's the symbol of cross, ക്രൂശ. അപ്പൊ ബെറിഷിത്ത് എന്നത് ബെയ്ത്ത് എന്ന് പറഞ്ഞാൽ വീട്, ബെർ എന്ന് പറഞ്ഞാൽ പുത്രൻ, ആലേഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ powerful one, the father or the strong one, Shin എന്ന് പറഞ്ഞാൽ the power of or ഷധായ്, യോദ് എന്ന് പറഞ്ഞ ഹാൻഡ്, തഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോസ്. അപ്പൊ നമ്മൾ ഈ നമ്മുടെ ഞാനിങ്ങനെ പറയാറുണ്ട് പലപ്പോഴും, എബ്രായ ഭാഷ എന്ന് പറയുന്നത് കെമിസ്ട്രി പോലെ. H2O എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും വാട്ടർ അല്ലേ, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനോട് ചേരുമ്പോൾ വെള്ളം ഉണ്ടാവുന്നു. അപ്പൊ വാട്ടർ എന്ന് പറഞ്ഞാൽ H2O എന്ന് പറയും. അതൊരു കെമിസ്ട്രി ലാംഗ്വേജ്. അപ്പം വാട്ടർ എന്ന് പറഞ്ഞാൽ മോളിക്യൂളിനകത്ത് രണ്ട് ഹൈഡ്രജനും ഉണ്ട്, ഒരു ഓക്സിജന്റെ മോളിക്യൂൾ ചേരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, വാട്ടർ. സോ സെയിം വേയിൽ ബറേഷിത്ത് എന്ന വേർഡിനകത്ത് 6 അക്ഷരങ്ങൾക്ക് അർത്ഥമുണ്ട്. ഈ 6 അക്ഷരങ്ങൾക്ക് അർത്ഥം കൊടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് for the sake of beginning. അപ്പൊ എന്തോ ദൈവം ആരംഭിക്കാൻ പോവുക. ഇത് പ്രപഞ്ച സൃഷ്ടിയുടെ ആരംഭത്തെക്കുറിച്ചല്ല, ഫിസിക്കൽ ക്രിയേഷനെ കുറിച്ചല്ല. ആദ്യമേ ഞാൻ പറഞ്ഞു, it's not talking about the physical creation. Physical ക്രിയേഷന്റെ ഓർഡർ ആണെങ്കിൽ ഇത് മഹാ ഉൾട്ടയാണ്. ഇത് നിങ്ങൾ നിരീശ്വരവാദിയുടെ മുമ്പിൽ പോയി കിടന്ന് ബബ്ബ അടിച്ച് നാണം കെട്ട് പോത്തയോ.
പക്ഷെ ഇത് ഫിസിക്കൽ ക്രിയേഷൻ അല്ല, ഇത് ദൈവത്തിന്റെ ഉടമ്പടിയുടെ സൃഷ്ടിയാണ്, ദൈവത്തിന്റെ കവനന്റ് ക്രിയേഷൻ. ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവന്, യാക്കോബിനെ നിന്നെ സൃഷ്ടിച്ചവന്നൊക്കെ പറയത്തില്ലേ? ക്രിയേഷൻ, ഓൾഡ് ക്രിയേഷൻ, സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിന് വേണ്ടി ആകാംക്ഷയോടെ ഇറങ്ങുന്നു. ഈ ഒരൊറ്റ വാക്യം മനസ്സിലാക്കിയാൽ മതി, ഒരുപാട് ഒരു താക്കോൽ കൊണ്ട് 1000 ഡോറ് തുറക്കാൻ പറ്റും. സോ ബെറിഷിത്ത് എന്ന വേർഡിനെ അക്ഷരങ്ങൾക്ക് അർത്ഥം കൊടുത്താൽ ഒരുമിച്ച് വായിക്കുന്നത് ഇങ്ങനെയാണ്. ഞാനത് ആറ് അക്ഷരങ്ങളുടെ അർത്ഥത്തെ നേരത്തെ പറഞ്ഞു, അതിനെ ഒരുമിച്ച് വായിച്ചാൽ ഗോഡ് the father, പിതാവായ ദൈവം, is choosing A bride. പിതാവായ ദൈവം എന്ത് ചെയ്തു? ബെയ്ത്ത്, ഒരു ബ്രൈഡിനെ ചൂസ് ചെയ്തു. ചൂസിനെ ഒരു മണവാട്ടിയെ തെരഞ്ഞെടുക്കുന്നു. ആൻഡ് എ ഹോം, ഒരു വീടും. മണവാട്ടി മാത്രമല്ല, ആ മണവാട്ടിക്ക് വേണ്ടി ഒരു വീടും. ഹോം ഫോർ the sun, അതായത് പിതാവായ ദൈവം ഒരു മണവാട്ടിയെയും തൻ്റെ പുത്രന് വേണ്ടിയുള്ള ഒരു വീടും ചൂസ് ചെയ്യുകയാണ്. എങ്ങനെയാ? By the power of the hand on the cross. കുരിശിൽ ആണി തറയ്ക്കപ്പെട്ട ഒരു കരത്തിന്റെ ശക്തിയാൽ, അതായത് ക്രിസ്തു, അതായത് കുരിശിൽ ആണി അടിക്കപ്പെട്ട കരത്തിന്റെ കരുത്തിനാൽ, ശക്തിയാൽ കുരിശിൽ അവൻ സ്ഥാപിക്കാൻ പോകുന്ന ആ ശക്തിയാൽ, ആ കരത്തിന്റെ ശക്തിയാൽ പിതാവായ ദൈവം തന്റെ പുത്രന് വേണ്ടി ഒരു ഭവനവും ആ ഭവനത്തിൽ പാർക്കാൻ ഒരു മണവാട്ടിയെയും തിരഞ്ഞെടുക്കുന്നു എന്നാണ് ഈ ബൈബിളിലെ ഒന്നാമത്തെ വാക്യത്തിന്റെ സ്പ്ലിറ്റഡ് ഫോമിലുള്ള ആൽഫബറ്റിക് അർത്ഥം എന്ന് പറഞ്ഞാൽ the plan of salvation is in the first word of the first chapter of the Bible. The plan of salvation എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകത്തിലാണ് നമ്മൾ മണവാട്ടിയെ കാണുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിലാണ് ദൈവം വന്ന് വസിക്കുന്ന മന്ദിരം കാണുന്നത്. കൂടാ എന്താ സോറി വെളിപ്പാട് പുസ്തകം. വെളിപ്പാട് പുസ്തകത്തിൽ കൺസ്യൂമേറ്റ് ചെയ്യേണ്ട ദൈവത്തിന്റെ പ്രോഗ്രാം ദൈവം സംക്ഷിപ്തമായി അതിനെ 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 എന്താ ഇത് കംപ്രൈസ് ചെയ്ത് ഒറ്റ വാക്കിനകത്ത് ഒതുക്കി വെച്ചിരിക്കുന്നു. ബെറിഷിത്.
സോ ഇത് നിങ്ങളുടെ മനസ്സിൽ വെക്കുക. അപ്പൊ ദൈവം തമ്പുരാന്റെ വചനത്തിന്റെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കാതെ നമ്മൾ ഇത് സൃഷ്ടിയാണ്, പിന്നെ ഒന്നാമത്തെ വാക്യത്തിനും രണ്ടാമത്തെ വാക്യത്തിനിടയ്ക്ക് ഭയങ്കരമായിട്ട് ഗ്യാപ്പുണ്ട്, ഇങ്ങനെയുള്ളതിലൊക്കെ പോണ്ട. ഞാൻ ഓരോ വാക്കുകൾക്ക് ഓരോ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ദയവായിട്ട് നിങ്ങൾ ഈ വീഡിയോ കേൾക്കണം, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കേൾപ്പിക്കണം. ഈ അക്ഷരം എന്ത്, ഈ വാക്കെന്താണെന്ന് മനസ്സിലാക്കണം. ദൈവത്തിന്റെ പ്രോഗ്രാമാണിത്. ദൈവം ആ ഒറ്റ വാക്കിനകത്ത് തൻ്റെ മുഴുവൻ പ്രോഗ്രാം, എറ്റേണൽ പ്രോഗ്രാമിനെ ദൈവം എന്ത് ചെയ്തിരിക്കുന്നു, അതിനെ ക്രോഡീകരിച്ചു വെച്ചിരിക്കുന്നു എന്ന മഹത്വം നിങ്ങൾ മറക്കണത്. വേദപുസ്തകത്തിന്റെ മഹത്വവും അതിൻ്റെ ആ ബ്യൂട്ടിയും നമ്മുടെ ദൈവത്തോടുള്ള ആ ബഹുമാനവും നിങ്ങൾക്ക് ഈ വചന മുഖാന്തരം വളരട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദയവായിട്ട് ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. നിങ്ങളുടെ സൺഡേ സ്കൂളിൽ ഇത് ആളെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. കാരണം അവർ നാളെ കരുത്തന്മാരായി സത്യവചനത്തിന് വേണ്ടി നട്ടല്ലോടെ നെഞ്ചുവിരിച്ച് അഭിമാനത്തോടെ അവരെന്തിനെ വിശ്വസിച്ചിരിക്കുന്നു. പൗലോസ് പറഞ്ഞു, ഞാൻ എന്തിനെ വിശ്വസിച്ചിരിക്കുന്നു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു ഞാൻ അറിയുന്നു എന്ന് പറയുന്ന പോലെ ഞാൻ എന്ത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു എന്ന നല്ല ബോധ്യത്തോടെ നിൽക്കേണ്ടതിന് ദൈവം ഇവിടെ വരുത്തട്ടെ. മറക്കല്ലേ, this the first episode of book of Genesis chapter 1. It will continue. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. May the Lord richly bless you all. Amen. Thank you.